ഹരി ഓം. ദശകം 13.ശ്ലോകം 7. ഭവച്ചക്രജ്യോതിഷ്കണലവനിപാതേന വിധുതേ തതോ മായാചക്രേ വിതതഘനരോഷാന്ധമനസം ഗരിഷ്ഠാഭിർമുഷ്ടിപ്രഹൃതിഭിരഭിഘ്നന്തമസുരം സ്വപാദാങ്കുഷ്ഠേന ശ്രവണപദമൂലേ നിരവധീഹി. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ഭവത് ചക്ര ജ്യോതിഷ്കണ ലവ നിപാതേന വിധുതേ. ഭവച്ചക്രജ്യോതിഷ്കണലവനിപാതേന വിധുതേ. തതഃ മായാചക്രേ വിതത ഖന രോഷ അന്ധ മനസം. തതോ മായാചക്രേ വിതതഘനരോഷാന്ധമനസം ഗരിഷ്ഠാഭിഃ മുഷ്ടി പ്രഹൃതിഭിഃ അഭിഘ്നന്തം അസുരം. ഗരിഷ്ഠാഭിർമുഷ്ടിപ്രഹൃതിഭിരഭിഘ്നന്തമസുരം. ഗരിഷ്ഠാഭിഃ മുഷ്ടി, അതാണ് ഗരിഷ്ഠാഭിർമുഷ്ടി. പ്രഹൃതിഭിഃ അഭിഘ്നന്തം അസുരം, പ്രഹൃതിഭിരഭിഘ്നന്തമസുരം. സ്വ പാദ അങ്കുഷ്ഠേന സ്വപാദാങ്കുഷ്ഠേന ശ്രവണ പദ മൂലേ നിരവധീഹി. ഇവിടെ പുസ്തകത്തിൽ കരാഗ്രേണ സ്വേന എന്ന് കാണും. ആ കരാഗ്രേണ സ്വേന എന്നുള്ളത് മാറ്റിയിട്ട് സ്വപാദാങ്കുഷ്ഠേന എന്ന് തിരുത്തിക്കോണം. മൃഗങ്ങളുടെ ആ രണ്ട് ഫ്രണ്ടിലത്തെ രണ്ട് കൈയും കാലെന്ന് തന്നെയല്ലേ പറയുന്നത്, നാൽക്കാലികൾ എന്നല്ലേ പറയുന്നത്. അപ്പോൾ അതാണ് ഇവിടെ കരാഗ്രേണ എന്ന് എഴുതിയിരിക്കുന്നത്. പക്ഷെ അത് കരാഗ്രേണയല്ല, സ്വപാദാങ്കുഷ്ഠേന എന്നാക്കിക്കോണം. സ്വപാദാങ്കുഷ്ഠേന ശ്രവണപദമൂലേ നിരവധീഹി. ഭവച്ചക്രജ്യോതിഷ്കണലവനിപാതേന വിധുതേ തതോ മായാചക്രേ വിതതഘനരോഷാന്ധമനസം ഗരിഷ്ഠാഭിർമുഷ്ടിപ്രഹൃതിഭിരഭിഘ്നന്തമസുരം സ്വപാദാങ്കുഷ്ഠേന ശ്രവണപദമൂലേ നിരവധീഹി. ശ്ലോകം 7-ന്റെ അന്വയവും അർത്ഥവും നോക്കാം.
തതഃ മായാചക്രേ ഭവചക്ര ജ്യോതിഷ്കണലവനിപാതേന വിധുതേ. അപ്പോൾ ആ അസുരൻ്റെ മായകളെല്ലാം അങ്ങയുടെ ചക്രത്തിൻ്റെ തീപ്പൊരികൾ തട്ടി പറന്നു പോയപ്പോൾ, അപ്പം ആ ഭഗവാന്റെ ആ ചക്രം, ആ സുദർശന ചക്രത്തിൻ്റെ തീപ്പൊരികൾ തട്ടിയിട്ട് ആ മായകളെല്ലാം പറന്നു പോയപ്പോൾ വിദതഘനരോഷാന്ധമനസം, വിദത എന്ന് വെച്ചാൽ പരപ്പും കനവുമുള്ള ശുണ്ഠി വന്നിട്ട് വിവേകമറ്റവനും, വിവേകമെല്ലാം പോയി അപ്പോഴത്തേനും, വിദതഘനരോഷാന്ധമനസം, ആ ദേഷ്യവും ഇതെല്ലാം കൊണ്ട് അങ്ങനെ വിവേകവും നഷ്ടപ്പെട്ടവനായിട്ട് ഗരിഷ്ഠാഭിഹി മുഷ്ടിപ്രകൃതിഭിഹി അഭിഘ്നന്തം അസുരം. ഗരിഷ്ഠാഭിഹി നന്നെ കനത്ത ആ മുഷ്ടിപ്രഹരങ്ങൾ നന്നായി ഏൽപ്പിക്കുന്നവനുമായ അസുരനെ, എന്നുവെച്ചാൽ അസുരനാര ഹിരണ്യാക്ഷനെ. അപ്പം അതാണ് ഗരിഷ്ഠാഭിഹി മുഷ്ടിപ്രകൃതിഭിരഭിഘ്നന്തമസുരം. ആ മുഷ്ടികൾ കൊണ്ട് ഭഗവാനെ നന്നായിട്ട് പ്രഹരിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പ്രഹരിക്കുന്ന ആ അസുരനെ സ്വപാദാങ്കുഷ്ഠേന ശ്രവണപദമൂലേ നിരവധീഹി, അവിടുന്ന് തൻ്റെ കാലിൻ്റെ ആ പെരുവിരൽ കൊണ്ട് ആ കാരണക്കുറ്റിക്ക് നന്നായൊരു വീക്കങ്ങ് വീക്കി കൊടുത്തു. അതാണ് പറഞ്ഞത് സ്വപാദാങ്കുഷ്ഠേന ശ്രവണപദമൂലേ നിരവധീഹി. ശ്രവണപദമൂലം എന്ന് പറഞ്ഞാൽ ശ്രവണം എന്ന് പറഞ്ഞാൽ ആ ചെവി കേൾക്കുന്നിടത്ത്. അപ്പോൾ ചെവി കേൾക്കുന്നിടത്ത് അടുത്തോടെ ഉള്ളത് കവിളല്ലേ ഉള്ളത്. അപ്പോൾ ആ കർണക്കുറ്റിക്ക് നോക്കി നല്ല ഒരു വീക്കങ്ങ് വീക്കി കൊടുത്തു. അതാണ് പറയുന്നത് സ്വപാദാങ്കുഷ്ഠേന ശ്രവണപദമൂലേ നിരവധീഹി. ഭഗവാനെ ഒത്തിരി മുഷ്ടിപ്രഹരങ്ങളൊക്കെ ഏൽപ്പിച്ചു. മുഷ്ടി കൊണ്ട് അടിക്കുകയും ഇടിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ ആ വരാഹമൂർത്തിയായിട്ടുള്ള ആ ഭഗവാന് ആ ഭഗവാന്റെ ആ കാലിൻ്റെ പെരുവിരൽ കൊണ്ട് ആ കർണക്കുറ്റി നോക്കി നല്ലൊരു വീക്കു വീക്കി. ചില പുസ്തകത്തിലൊക്കെ ഈ കരാഗ്രേണ സ്വേന എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും. പക്ഷേ അത് നാൽക്കാലികൾക്ക് നാല് കാലെന്നല്ലേ പറയുന്നത്, ഫ്രണ്ടിലത്തേത് കൈയായിട്ടല്ല കാലായിട്ട് തന്നെയാണ് കൂട്ടുന്നത്. അതുകൊണ്ടാണ് അതിവിടെ സ്വപാദാങ്കുഷ്ഠേന തന്നെ എടുത്താൽ മതി എന്ന് ആചാര്യന്മാർ പറഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ നമുക്കും എടുത്താൽ മതി.
അപ്പോൾ ആ അസുരൻ്റെ മായകളെല്ലാം അങ്ങയുടെ ചക്രത്തിൻ്റെ തീപ്പൊരികൾ തട്ടി പറന്നു പോയപ്പോൾ പരപ്പും കനവുമുള്ള ശുണ്ഠി വന്നിട്ട് ആ വിവേകമറ്റവനായി തീർന്നു. എന്നിട്ടോ നന്നെ ആ കനത്ത ആ ഭയങ്കരമായിട്ടുള്ള ആ മുഷ്ടി പ്രഹാരങ്ങൾ നന്നായിട്ട് ഭഗവാനെ ഏൽപ്പിച്ചു. അവൻ നല്ല അടിയൊക്കെ കൊടുത്തു ഭഗവാന്. ആ ഹിരണ്യാക്ഷനെ, ആ അസുരനെ ഭഗവാൻ തൻ്റെ കാലിൻ്റെ പെരുവിരൽ കൊണ്ട് ആ കരണക്കുറ്റി നോക്കി നന്നായൊരു വീക്കുവീക്കി. ഭവച്ചക്രജ്യോതിഷ്കണലവനിപാതേന വിധുതേ തതോ മായാചക്രേ വിദദഖനരോഷാന്ധമനസം ഗരിഷ്ഠാഭിർമുഷ്ടിപ്രഭൃതിഭിരഭിഘ്നന്തമസുരം സ്വപാദാങ്കുഷ്ഠേന ശ്രവണപദമൂലേ നിരവധീഃ.